ദാനമരുന്ധതിക്കായി കൊണ്ടു ചെയ്ക നീ ജാനകി ഹാരാദിഭൂഷണമൊക്കവേ. ഇത്തമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോടു പൃഥ്വീസുരോത്തമന്മാരെ വരുത്തുകെന്നത്യാദരമരുൾ ചെയ്ത നേരം ദ്വിജേന്ദ്രോത്തമന്മാരെ വരുത്തി കുമാരനും. വസ്ത്രങ്ങളാഭരണങ്ങൾ പശുക്കളുമർത്ഥമവധിയില്ലാതോളമാദരാൽ സദ്വൃത്തരായി കുലശീല ഗുണങ്ങളാൽ ഉത്തമന്മാരായി കുടുംബികളാകിയ വേദവിജ്ഞാനികളാം ദ്വിജേന്ദ്രന്മാർക്കു സാദരം ദാനങ്ങൾ ചെയ്തു ബഹുവിധം. മാതാവ് തന്നെ സേവകന്മാരായ ഭൂദേവസത്തമന്മാർക്കും കൊടുത്തിതു. പിന്നെ നിജാന്തപുരവാസികൾക്കും മറ്റന്യരാം സേവകന്മാർക്കും ബഹുവിധം ദാനങ്ങൾ ചെയ്യുകയാൽ ആനന്ദമഗ്നരായി മാനവനായകനാശീർവചനവും ചെയ്തിതു താപസന്മാരും ദ്വിജന്മാരും. പെയ്തു പെയ്തിയിടും നിദാശ്രുഗണങ്ങളും. ജാനകീ ദേവിയുമൻപോടരുന്ധതിക്കാനന്ദമുൾക്കൊണ്ടു ദാനങ്ങൾ നൽകിനാൾ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് Valmiki Ramayana പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനവാസത്തിന് തയ്യാറെടുക്കുന്ന രാമൻ, ലക്ഷ്മണൻ, സീത ഇവർ ദാനകർമ്മങ്ങൾ നിർവഹിക്കുന്നതാണ് 173, 174 ഭാഗങ്ങളിൽ. രാമൻ ലക്ഷ്മണനോടൊപ്പം ചെയ്ത ദാനാദി കർമ്മങ്ങൾ ആദ്യം വിവരിക്കുകയാണ് ഈ ഭാഗത്ത്, 173-ാം ഭാഗത്ത്. ശ്രീമദ് Valmiki Ramayana ayodhyakandam സർഗം 32, അതിൽ ആദ്യത്തെ 28 ശ്ലോകങ്ങൾ. 172-ാം ഭാഗം അവസാനിച്ചത് രാമൻ ലക്ഷ്മണനോട് ഉത്തരവ് നൽകുകയാണ്.
ഭവാൻ പോയി സുയജ്ഞ മഹർഷിയെ, വസിഷ്ഠൻ്റെ പുത്രനായ സുയജ്ഞനെ വിളിച്ചുകൊണ്ട് വരുവാൻ. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ 173-ാം ഭാഗം. ആദ്യത്തെ 11 ശ്ലോകങ്ങൾ സുയജ്ഞന് നൽകുന്ന ദാനത്തെപ്പറ്റി വിശദീകരിക്കുകയാണ് valmiki മഹർഷി.
തദശാസനമാജ്ഞായ ഭ്രാതുപ്രിയകരം ശുഭം ഗത്വാ സ പ്രവിവേശാശു സുയജ്ഞസ്യ നിവേശനം. തം വിപ്രമഗ്ന്യഗാരസ്ഥം വന്ദിത്വാ ലക്ഷ്മണോ ബ്രവീത് സഖേഭ്യാ ഗച്ഛ പശ്യത്വം വേശ്മദുഷ്കരകാരിണഃ.
തതഃ സന്ധ്യാമുപാസ്യാധ ഗത്വാ സൗമിത്രിണാ സഹ ജുഷ്ടം തത്പ്രാവിശല്ലക്ഷ്മ്യാ രമ്യം രാമനിവേശനം.
തമാഗതം വേദവിദം പ്രാഞ്ജലി സീതയാ സഹ സുയജ്ഞമപി ചക്രാമ രാഘവോഗ്നിമിവാർച്ചിതം. ജാതരൂപമൈർമുഖ്യൈഃ അംഗദൈ കുണ്ഡലൈ ശുഭൈഃ സഹേമസൂത്രൈർമണിഭിः കേയൂരൈർവലയൈരപി അന്യൈശ്ച രത്നൈർബഹുഭിः കാകുത്സ്ഥപ്രത്യപൂജയത് സുയജ്ഞം സ തദോവാച രാമസീതാ പ്രചോദിതഃ. ഹാരം ച ഹേമസൂത്രം ച ഭാര്യായൈ സൗമ്യഹാരയ രശനാം ചാധുനാ സീത ദാതുമിച്ഛതി തേ സഖേ. അംഗദാനി വിചിത്രാണി കേയൂരാണി ശുഭാനി ച പ്രയച്ഛതി സഖേ തുഭ്യം ഭാര്യായൈ ഗച്ഛ ദീവനം. പര്യംഗമഗ്ര്യാസ്തരണം നാനാരത്നവിഭൂഷിതം തമപിച്ഛതി വൈദേഹി പ്രതിഷ്ഠാപയിതും ത്വയി. നാഗശത്രുഞ്ജയോ നാമ മാതുലോയം ദദൗ മമ തം തേ ഗജസഹസ്രേണ ദദാമി ദ്വിജപുംഗവ. ഇത്യുക്തഃ സ തു രാമേണ സുയജ്ഞപ്രതിഗൃഹ്യ തത് രാമലക്ഷ്മണസീതാനാം യോജാശിഷ ശുഭാഃ.
സഹ അതായത് ലക്ഷ്മണൻ, ഭ്രാതുഹു ശാസനം സഹോദരനായ രാമന്റെ ഉത്തരവ്, പ്രിയകരം ഹിതം ആജ്ഞായ പ്രിയകരമാണെന്നും അതുപോലെ തന്നെ ഹിതകരമാണെന്നും അറിഞ്ഞ് തതഹ അവിടെ നിന്നും രാമന്റെ സന്നിധിയിൽ നിന്നും ആശുഗത്വം ഉടൻ തന്നെ പുറപ്പെടുകയായി. സുയജ്ഞസ്യ നിവേശനം പ്രവിവേശ. അതിനുശേഷം അദ്ദേഹം സുയജ്ഞന്റെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ലക്ഷ്മണ അഗ്നികാരസ്ഥം വിപ്രം വന്ദിത്വ. ലക്ഷ്മണൻ അഗ്നി അകാരസ്ഥം അഗ്നിഹോത്രശാലയിൽ ഇരുന്നിരുന്ന വിപ്രം ബ്രാഹ്മണനെ സുയജ്ഞനെ വന്ദിത്വ വന്ദിച്ചു. എന്നിട്ട് തം അബ്രവീത് അദ്ദേഹത്തോട് പറഞ്ഞു, സഖേ അയ്യോ സുഹൃത്തെ, ദുഷ്കരകാരിണഃ വേശ്മ. ദുഷ്കരകാരിണ എന്ന് പറഞ്ഞാൽ മറ്റാർക്കും തന്നെ ചെയ്യാൻ വയ്യാത്ത പ്രവൃത്തികൾ പോലും ചെയ്തു തീർക്കുന്ന ആ രാമന്റെ വേശ്മ, രാമന്റെ കൊട്ടാരം, തം അഭ്യാഗച്ഛ അങ്ങ് അങ്ങോട്ട് എഴുന്നള്ളിയാലും, രാമന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയാലും, പശ്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള വിശദ വിവരങ്ങളെല്ലാം അറിയാം. തതഹ അഥ അതിനുശേഷം ആ സമയം സന്ധ്യാം ഉപാസ്യ സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് സൗമിത്രീണ സഹഗത്വ ലക്ഷ്മണനോടൊപ്പം ഈ സുയജ്ഞ മഹർഷിയും യാത്ര പുറപ്പെട്ടു. എന്നിട്ടോ ലക്ഷ്മ്യാ ജുഷ്ടം തത് രമ്യം, ഐശ്വര്യം നിറഞ്ഞ, ലക്ഷ്മ്യാ ജുഷ്ടം ഐശ്വര്യം നിറഞ്ഞ ആ രമ്യമായ രാമനിവേശനത്തിലെ രാമന്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. രാഘവഹ പ്രാഞ്ജലിഹി. അപ്പോൾ സുയജ്ഞ മഹർഷി തന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയതായി കണ്ട് രാമൻ കൈകൂപ്പി തൊഴുതുകൊണ്ട് വേദവിധം അഗ്നിമിവ അർച്ചിതം, വേദവിധം വേദവിത്തായിട്ടുള്ള വേദത്തെയെല്ലാം നന്നായിട്ടറിയാവുന്ന അഗ്നിയെപ്പോലെ ജ്വലിക്കുന്ന ആഗതം തം സുയജ്ഞം വന്നെത്തിയ ആ സുയജ്ഞനെ സീതയാ സീതയോടൊപ്പം അഭിചക്രാമ അടുത്ത് ചെന്ന് എതിരേറ്റ് സൽക്കരിച്ചു. ജാതരൂപമയി മുഖ്യൈഹി അംഗദൈഹി കുണ്ടലൈഹി. അദ്ദേഹത്തിന് കൊടുത്ത ദാനങ്ങളുടെ ലിസ്റ്റാണ്. ജാതരൂപമൈഹി ജാതരൂപമയങ്ങളായ അതായത് സ്വർണ്ണരൂപമയങ്ങളായ മുഖ്യങ്ങളായ അംഗദൈ തോൾവളകളും കുണ്ടലൈഹി കുണ്ടലങ്ങളാലും ശുഭൈഹി സഹേമ സൂത്രൈഹി ശുഭകരങ്ങളായ അല്ലെങ്കിൽ കാണാൻ അത്യാകർഷകമായ സഹേമ സൂത്രൈഹി പൊന്നൂലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആഭരണങ്ങളാലും, മണിഭിഹി കേയൂരൈഹി ബ്രേസ്ലെറ്റ്സ് കങ്കണങ്ങളാലും, വലൈഹി വളകളാലും, പിന്നെയോ അന്യൈഹി ബഹുഭിഹി രത്നൈജ മറ്റ് അനേകം ടൈപ്പായിട്ടുള്ള അനേകം രീതിയിലുള്ള ബഹുവിധമായിട്ടുള്ള രത്നങ്ങളാലും സ കാകുസ്ഥ പ്രത്യപൂജ, ആ കാകുസ്ഥൻ ആ രാമൻ അദ്ദേഹത്തെ സത്കരിച്ചു സ്വീകരിച്ചു. തതഹ അതിനുശേഷം സീതാ പ്രചോദിതഃ സീതയാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായി രാമഹ സുയജ്ഞം ഉവാച രാമൻ സുയജ്ഞനോട് പറഞ്ഞു. സൗമ്യ സഖേ സുഹൃത്തെ, അധുനാ സീത ഇപ്പോൾ തന്നെ സീതാദേവി ഹാരം ച ഹേമസൂത്രം ച രശനം ച, ഹാരം എന്ന് പറഞ്ഞാൽ മുത്തുമണിമാലകളും ഹേമസൂത്രം പൊൻചരടും അല്ലെങ്കിൽ പൊന്നൂലും രശനാഞ്ച അരഞ്ഞാണവും തേ ഭാര്യയായി ദാതും ഇച്ഛതി അങ്ങയുടെ ഭാര്യയ്ക്കായി നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഹാരയ അത് അങ്ങ് സ്വീകരിച്ചാലും, അദ്ദേഹത്തിൻ്റെ അങ്ങയുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അത് സ്വീകരിച്ചാലും. സഖേ അല്ലയോ സുഹൃത്തെ, വനം ഗച്ഛതി വനത്തിലേക്ക് പോകുവാൻ തീരുമാനമെടുത്ത അല്ലെങ്കിൽ റെഡിയായിട്ടിരിക്കുന്ന സീതാദേവി വിചിത്രാണി ശുഭാനി അംഗദാനി കേയൂരാണി ച, വിചിത്രങ്ങളായ അത്യാകർഷങ്ങളായ അംഗദാനി തോൾവളകളും ബ്രേസ്ലെറ്റ്സും അതായത് കങ്കണങ്ങളും ഭാര്യായി തുഭ്യം പ്രയച്ഛതി ഭാര്യയ്ക്കായിക്കൊണ്ട് അങ്ങയുടെ ഭാര്യയ്ക്കായിക്കൊണ്ട് അങ്ങയെ ഏൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതാ ഇതുകൂടി പിടിച്ചുകൊള്ളൂ. പിന്നെയോ തൊയ്യി അങ്ങയുടെ പക്കൽ അഗ്രസ്തരണം വളരെ വിശേഷപ്പെട്ട പരവതാനികളും അല്ലെങ്കിൽ വിരിപ്പുകളും നാനാരത്ന വിഭൂഷിതം തം പര്യങ്കമപി പല വിധത്തിലുള്ള രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട മെത്തയും കട്ടിലും പ്രതിഷ്ഠാപയും അങ്ങയെ ഏൽപ്പിക്കുവാൻ വൈദേഹി ഇച്ഛതി, അങ്ങയെ ഏൽപ്പിക്കുവാൻ സീതാദേവി ആഗ്രഹിക്കുന്നു. അതായത് ഈ കട്ടില് അങ്ങ് സൂക്ഷിച്ചു വെച്ച് ഞങ്ങൾ വനവാസമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നൽകേണ്ടതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ദ്വിജപുങ്കവ ബ്രാഹ്മണശ്രേഷ്ഠ, യം മമ മാതുല ദദോ യാതൊന്നാണോ എൻ്റെ അമ്മാവൻ നൽകിയത്, ശത്രുഞ്ജയ നാമ നാഗഹ ശത്രുഞ്ജയൻ എന്ന പേരോടുകൂടിയ ആനയെയും ഗജസഹസ്രേണതം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആയിരത്തോളവും ആനകളെയും തേ ദദാമി അങ്ങേക്കായി നൽകുന്നുണ്ട്. ഇതി രാമേണ ഉക്താതു, ഇപ്രകാരം രാമനാൽ പറയപ്പെട്ടപ്പോൾ സ സുയജ്ഞ, ആ സുയജ്ഞൻ തത് പ്രതിഗൃഹ്യ, അതെല്ലാം പുള്ളി സ്വീകരിച്ചു, എല്ലാം കൈപ്പറ്റി. എന്നിട്ടോ രാമ ലക്ഷ്മണ സീതാനാം ശുഭ ആശിഷ പ്രയോജ, രാമനെയും ലക്ഷ്മണനെയും സീതയെയും ശുഭകരമായ മംഗളാശിസുകളിൽ വചനം ചൊല്ലി അനുഗ്രഹിച്ചു. ഇനി നമുക്ക് അഗസ്ത്യ മഹർഷിയുടെ പുത്രനും കൗശികപുത്രൻ, അതായത് വിശ്വാമിത്ര മഹർഷിയുടെ പുത്രനും നൽകുന്ന ദാനത്തെപ്പറ്റിയുള്ള വിവരണം കേൾക്കാം. 12 മുതൽ 14 വരെയുള്ള ശ്ലോകങ്ങളിൽ.
അധ ഭ്രാതാരമവ്യഗ്രം പ്രിയം രാമപ്രിയം വദം സൗമിത്രിം തമുവാചേദം ബ്രഹ്മേവ ത്രിദശേശ്വരം. അഗസ്ത്യം കൗശികം ചൈവ താവുഭൗ ബ്രാഹ്മണോത്തമൗ അർച്ചയാഹൂയ സൗമിത്രേ രത്നൈ സസ്യമിവാംഭുഭിഃ. തർപ്പയസ്വ മഹാബാഹോ ഗോസഹസ്രൈശ്ച മാനദ സുവർണൈരജതൈശ്ചൈവ മണിഭിശ്ച മഹാധനൈഃ.
രാമഹാഥ, രാമൻ ആ സമയം അവ്യഗ്രം പ്രിയം പ്രിയംവദം ഭ്രാതരം, വളരെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് ലക്ഷ്മണൻ. അതാണ് അവ്യഗ്രം. പ്രിയം പ്രിയനും പ്രിയമായി സംസാരിക്കുന്നവനുമായ ലക്ഷ്മണനോട് ആ തം സൗമിത്രീം, സഹോദരനായ ആ സൗമിത്രിയോട് ബ്രഹ്മാ ത്രിദശ ഈശ്വരം ഇവ, ബ്രഹ്മാവ് ഇന്ദ്രനെ എന്ന പോലെ ഇപ്രകാരം പറഞ്ഞു. അത്രയ്ക്ക് അറ്റാച്ച്മെൻ്റ് ആണ് ഇവർ തമ്മിൽ. സൗമിത്രേ, ഹേ ലക്ഷ്മണ, തൗ ഉഭൗ ബ്രാഹ്മണ ഉത്തമൗ, ഈ രണ്ട് ഉത്തമ ബ്രാഹ്മണന്മാരെ, അതായത് അഗസ്ത്യനെയും കൗശികനെയും. അഗസ്ത്യപുത്രനാണ് അഗസ്ത്യം, കൗശികപുത്രൻ അല്ലെങ്കിൽ വിശ്വാമിത്രപുത്രനാണ് കൗശികം. ഇവരെ രണ്ടുപേരെയും ആഹൂയ കൂട്ടിക്കൊണ്ടുവന്നാലും സസ്യം അംബുഭി ഇവ, സസ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് വെള്ളമാണ്. അതുമാതിരി രത്നൈ അർച്ചയ, അവരെല്ലാം രത്നങ്ങൾ കൊണ്ട് അർച്ചിച്ചാൽ. അതുമാത്രമല്ല, അല്ലയോ മഹാബാഹു മാനദ ഗോസഹസ്രൈജ 1000 പശുക്കളാലും സുവർണൈഹി രജതൈച സ്വർണ്ണ നാണയങ്ങളാലും വെള്ളി നാണയങ്ങളാലും മഹാധനൈഹി വളരെ വിലപിടിച്ച ധനങ്ങളാലും മണിഭിഗീച ആഭരണങ്ങളാലും തർപ്പയസ്വ അവരെല്ലാം ഇവരെ രണ്ടുപേരെയും മനം കുളിർപ്പിക്കുക. ഇനി 15, 16 ശ്ലോകങ്ങളാണ് ബ്രാഹ്മണർക്കും ജ്ഞാനികൾക്കും ദാനാദി കർമ്മങ്ങൾ നിർവഹിക്കുന്നു.
കൗസല്യാം ച യ ആശീവി ഭക്തഃ പര്യുപതിഷ്ഠതി ആചാര്യൈസ്തൈത്തിരീയാണാം അഭിരൂപശ്ച വേദവിത്. തസ്യ യാനം ച ദാസീശ്ച സൗമിത്രേ സംപ്രദാപയ. കൗശേയാനി ച വസ്ത്രാണി യാവത്തുഷ്യതി സദ്വിജഃ.
ആചാര്യഃ ആചാര്യന്മാരെ, ഉപാധ്യായന്മാരെ, അവരെ വേദവിത്ത് വേദങ്ങളെ നന്നായി പഠിച്ചിട്ടുള്ളവരെ, തൈത്തിരീയാണാം അതൊരു വേദത്തിൻ്റെ ഒരു ഭാഗമാണ്, ആ ഭാഗത്തിലൊക്കെ എക്സ്പെർട്ടായിട്ടുള്ളവരെ, അഭിരൂപ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ളവരെ, പിന്നെ കൗസല്യാ ഭക്തജ കൗസല്യയുടെ ഭക്തന്മാർ, കൗസല്യയെ ശുശ്രൂഷിക്കുന്നവർ, അവരെല്ലാവരും പര്യുപതിഷ്ഠതി ആശിർഭി യഹ, അതായത് കൗസല്യയുടെ അടുത്തിരുന്ന് കൗസല്യയെ സംരക്ഷിക്കുന്നവരായ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും അല്ലയോ സൗമിത്രേ സ ദ്വിജഹ ആ ബ്രാഹ്മണർ, ആര്? കൗസല്യയെ നോക്കുന്നവർ അല്ലെങ്കിൽ കൗസല്യയോടൊപ്പം ഉള്ളവർ, യാവത്തുഷ്യതി എത്രമാത്രം അവരെ സന്തോഷിക്കുവോ തസ്യച അവർക്കും, യാനം ദാസീച വാഹനങ്ങളും ദാസികളെയും, കൗശേയാനിജ വസ്ത്രാണി വെൺപട്ടും അതുപോലെ തന്നെ വസ്ത്രങ്ങളും സംപ്രതാപയ അവർക്കും കൊടുക്ക. ഇവയെല്ലാം കൗസല്യയോടൊപ്പം ഇരിക്കുന്ന ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും ഇങ്ങനെയുള്ള ദാനങ്ങളും നിർവഹിക്കുക. 17 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ചിത്രരഥൻ എന്ന് പറഞ്ഞ ഒരു സജീവനും ഒരു മന്ത്രിക്കും പിന്നെ സ്വാധ്യായോപാസനം ചെയ്യുന്ന പഠനം മാത്രം ചെയ്യുന്ന ചില ബഹുമാന്യന്മാരായ അലസന്മാർക്കും കൊടുക്കുന്ന ദാനത്തെ സംബന്ധിച്ചാണ് വിശദീകരിക്കുന്നത്.
सूतश्चित्ररथाश्चार्य सजीवः सुचिरोषितः तोषयैनं महार्हैश्च रत्नैर्वस्त्रैर्धनैस्तथा। पशुगाभिश्च सर्वाभिः गवां दशशतेन च।
ये चेमे काढकालापा बहवो दण्डमानवाः नित्यस्वाध्यायशीलत्वान् अन्यत् कुर्वन्ति किञ्चन। अलसा साधुकामाश्च महदां चापि सम्मताः तेषामशीतियानानि रत्नपूर्णानि दापय। शालिवाहसहस्रं च द्वेषदे भद्रकांस्तदा व्यञ्जनार्थं च सौमित्रे गोसहस्रमुपाकुरु।
സുചിര ഉഷിതഹ വളരെ നാളായി ഒരുമിച്ച് താമസിക്കുന്ന, സൂതഹ സൂതവംശത്തിൽപ്പെട്ട, ആര്യഹ വിവേകിയായ, സജീവഹ മന്ത്രിയാണ് ആര്? ചിത്രരഥൻ. അതാണ് ചിത്രരഥൻ്റെ ക്വാളിഫിക്കേഷൻസ് ആണ് ഇതെല്ലാം പറഞ്ഞത്. സുചിര ഉഷിതഹ സൂതഹ ആര്യഹ സജീവഹ. ഏനം ഇദ്ദേഹത്തിന് മഹാർഹൈഹി വളരെ വിലപിടിച്ച രത്നൈ വസ്ത്രൈ ധനൈ അപ്രകാരം തന്നെ സർവാഭിഹി പശുകാഭിഹി പലതരത്തിലുള്ള നാൽക്കാലികളെയും ദശശതേന ച ഗവാം ആയിരത്തോളം പശുക്കളെയും നൽകി സന്തോഷിപ്പിക്കുക. തോഷയ. കാഠ കാലാപ ബഹവ ദണ്ഡമാണാവഹ ഏച. കാഠ കാലാപ വേദത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഈ കാഠ കാലാപ എന്ന് പറയുന്നത്. പിന്നെ ബഹവ അനേകം അസംഖ്യം, ദണ്ഡമാണവാഹ ബ്രഹ്മചാരികളും, ഏജ യാതൊരുവരാണോ അവർക്കും, ഇമേ നിത്യ സ്വാധ്യായ ശീലത്വാത് ഇവിടെ എപ്പോഴും സ്വാധ്യായ ശീലം കൊണ്ട് പഠനം അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് അന്യത് കിഞ്ചന കുർവന്തിന വേറെ ഒന്നും ചെയ്യാതെ, അതായത് പഠനത്തിൽ മാത്രം മുഴുകിയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അവരൊക്കെ അലസന്മാരാണ്, അലസച. പക്ഷേ ഇവർക്ക് പ്രത്യേകമുണ്ട് സ്വാദകാമ, അവർക്ക് ചില കാര്യത്തിലൊക്കെ വളരെ താല്പര്യമുള്ളവരാണ്. കാര്യം ശരിയാണ്, പഠനത്തിലാണ് അവർ മുഴുകിയിരിക്കുന്നത്, എങ്കിൽ തന്നെയും മറ്റു ചില കാര്യങ്ങൾക്കൊക്കെ അവർക്ക് താല്പര്യമുണ്ട്. അങ്ങനെയുള്ള അവർക്ക് അഭിജ മഹതാം സമ്മത, അവരെല്ലാം മഹാന്മാരായി തന്നെ മറ്റുള്ളവരെ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് തേഷാം രത്നപൂർണാനി അശീതി യാനാനി ദാപയ, അവർക്ക് രത്നം നിറച്ച 80 വണ്ടികൾ ദാപയ നൽകിയാലും. സൗമിത്രേ ലക്ഷ്മണ ശാലിവാഹ സഹസ്രം ച 1000 മൂരികളെയും ദേശതേ ഭദ്രകാൻ തഥാ അതുപോലെ തന്നെ 200ഓളം കന്നുകളെയും വ്യഞ്ജന അർത്ഥം ഗോസഹസ്രം ഉപാകുരു. വ്യഞ്ജന അർത്ഥം എന്ന് പറഞ്ഞാൽ ഊണ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നെയ്യ്, പാല്, മോര്, വെണ്ണ ഇതെല്ലാം ലഭിക്കുന്നതിലേക്കായുള്ള 1000 പശുക്കളെയും ഇവർക്ക് നൽകുക. ഈ ആർക്ക്? ഈ അലസന്മാർക്ക്. ഇനി കൗസല്യയുടെ ഒപ്പമുള്ളവർ, അതാണ് 21 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങൾ.
മേഖലീനാം മഹാസംഘ കൗസല്യാം സമുപസ്ഥിതഃ തേഷാം സഹസ്രം സൗമിത്രേ പ്രത്യേകം സംപ്രദാപയ.
അംബാ യഥാ ച സാ നന്ദേത് കൗസല്യാ മമ ദക്ഷിണാം ദ്വിജാതീംസ്താൻ സർവാൻ ലക്ഷ്മണാർച്ചയ സർവശഃ. തതഃ സ പുരുഷവ്യാഘ്രഃ അദ്ധനം ലക്ഷ്മണ സ്വയം യഥോക്തം ബ്രാഹ്മണേന്ദ്രാണാം അദദ്ധാധനദോ യഥാ.
മേഖലീന മഹാസംഘ കൗസല്യാം സമൂപസ്ഥിതഃ. നോക്കിയേ, കൗസല്യയുടെ അടുത്ത് വലിയൊരു ബ്രഹ്മചാരികളുടെ കൂട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. സൗമിത്രേ, അത് കണ്ടിട്ട് തേഷാം പ്രത്യേകം സഹസ്രം സംപ്രതാപയ, അവർക്കും കൊടുക്ക, പ്രത്യേകം പ്രത്യേകമായിട്ട് ഇഷ്ടമാതിരി ദാനം നൽകുക. ലക്ഷ്മണ മമ അംബ സ കൗസല്യ, എൻ്റെ അമ്മയായ ആ കൗസല്യാദേവി ദക്ഷിണാം യഥാ നന്ദേച്ച, ദക്ഷിണ എത്രമാത്രം കൊടുത്താലാണോ അവരെ സന്തോഷിക്കുക, അപ്രകാരം താൻ ദ്വിജാദീൻ സർവാൻ സർവശഃ അർച്ചയ, അവരെല്ലാവരെയും സന്തോഷിക്കും. തതഹ അതിനുശേഷം പുരുഷവ്യാഘ്രഹ സ ലക്ഷ്മണ, പുരുഷവ്യാഘ്രനായ പുരുഷശ്രേഷ്ഠനായ ആ ലക്ഷ്മണൻ ധനദഹ യഥാ, കുബേരനെ പോലെ, ധനത്തിൻ്റെ ഭഗവാനാണ് ആര്? കുബേരൻ. ആ കുബേരനെ പോലെ തദ്ധനം യഥാ ഉക്തം, ആ ധനത്തെ അദ്ദേഹത്തിന് നൽകിയ ഉത്തരവ് പോലെ, ഉത്തരവനുസരിച്ച് ബ്രാഹ്മണേ ഇന്ദ്രാണാം സ്വയം അദദാത്, ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് തന്നെത്താനെ അദ്ദേഹം നൽകി, അതെല്ലാം ദാനമായി ചെയ്തു. ഇനി രാമനെയും ലക്ഷ്മണനെയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ചെയ്യുന്ന ദാനാദി കർമ്മങ്ങളാണ് അവസാനത്തെ 24 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങൾ.
അഥ अब्रवीद्बाष्पकलान् तिष्ठश्चोपजीविनः सम्प्रदाय बहुद्रव्यम् एकैकस्योपजीविनः।
लक्ष्मणस्य च यद्वेश्म गृहं च यदिदं मम। अशून्यं कार्यमेकैकं यावदागमनं मम।
इत्युक्त्वा दुःखितं सर्वं जनं तमुपजीविनम् उवाचेदं धनाध्यक्षं धनमानीयतामिति। ततोऽस्य धनमाचक्रु सर्वमेवोपजीविनः स राशिः सुमहांस्तत्र दर्शनीयो ह्यदृश्यत।
ततः स पुरुषव्याघ्र तद्धनं सह लक्ष्मणः द्विजेभ्यो बालवृद्धेभ्य कृपणेभ्यो ह्यदापयत्।
ഉപജീവിനഃ ഏകൈ ഏകസ്യ ച ബഹുദ്രവ്യം സമ്പ്രദായ. തങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഓരോരുത്തർക്കും ഇഷ്ടമാതിരി ദ്രവ്യം, ഇഷ്ടമാതിരി ധനം നൽകുക. ബാഷ്പകുലാൻ തിഷ്ഠതഃ ഉപജീവിനഃ ച അബ്രവീത്. അതിനുശേഷം ദുഃഖിച്ച് കണ്ണുനീരുമായി നിന്നിരുന്നവരായ ആ പരിജനങ്ങളോടായി ഇങ്ങനെ കൽപ്പിച്ച് പറഞ്ഞു. ഇതം ഏക ഏകം, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും വെവ്വേറെയുള്ള ലക്ഷ്മണസ്യ വേശ്മ യച്ച, ലക്ഷ്മണന്റെ കൊട്ടാരം അത് ഏതാണോ അതും, മമ ഗൃഹം ച യത്, എൻ്റെ ഭവനം ഏതാണോ അതും, മമ ആഗമനം യാവത്, ഞങ്ങളുടെ തിരിച്ചു വരുന്നതുവരെ അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നത് വരെ അശൂന്യം കാര്യം, ഒരിക്കലും കാലിയാക്കി ഇടരുത്. വാടകയ്ക്കൊന്നും കൊടുത്തേക്കരുത്. വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടമാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ വീട് തിരിച്ചു കിട്ടില്ല. ദുഃഖിതം ഉപജീവനം തം ജനം സർവം ഇതി യുക്ത്വാ, ദുഃഖിച്ചിരിക്കുന്ന ആശ്രിതരായ ആ ജനങ്ങളോടെല്ലാവരോടും ഇപ്രകാരം പറഞ്ഞിട്ട് ഇതം ധന അധ്യക്ഷം, അവിടെ നിന്നിരുന്ന ധനാധ്യക്ഷനെ ഖജാൻജിയെ വിളിച്ചിട്ട് ധനം ആനീയതാം ഇതി, സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ധനം മുഴുവനും കൊണ്ടുവരിക എന്ന് ഉത്തരവിട്ടു. ഉവാച.
തതഹ അസ്യ ധനം സർവം ഹി, അതിനുശേഷം അസ്യധനം രാമന്റെ സമ്പത്ത് മുഴുവനും ഉപജീവനഹ ആ ജഗൃഹുഹു, അദ്ദേഹത്തിന്റെ ആശ്രിതർ പോയി എല്ലാം എടുത്തുകൊണ്ട് വന്നു. തത്ര സാ രാശി, അപ്പോൾ ആ രാശി, ആ കൂട്ടം സുമഹാൻ ദർശനീയ വലിയൊരു സമ്പത്തായി കണ്ടു. തതഹ അതിനുശേഷം സഹലക്ഷ്മണ, ലക്ഷ്മണനോടുകൂടെ സപുരുഷവ്യാഘ്ര ആര്? രാമൻ തദ്ധനമാധനത്തെ ദ്വിജേഭ്യഃ ഹി ബാല വൃദ്ധേഭ്യഃ കൃപണേഭ്യഃ ആദാപയത്. ബ്രാഹ്മണർക്കും ബാലന്മാർക്കും വൃദ്ധന്മാർക്കും ദീനന്മാർക്കും ദാനം ചെയ്തു. നമ്മുടെ ഇന്നത്തെ ഖജനാവ് പോലെയല്ല അന്നത്തെ ഖജനാവ്. സമ്പത്ത് ഇനിയുമുണ്ട്, സമ്പത്ത് തീരുന്നില്ല. ഏതായാലും ദാനാദി കർമ്മങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. അപ്പോഴാണ് ഒരു ദരിദ്ര ബ്രാഹ്മണൻ അവിടെ ഹാജരാകുന്നത്. രാമനും ആ ബ്രാഹ്മണനും തമ്മിലുള്ള സംവാദമാണ് അടുത്ത 175-ാം ഭാഗത്ത്. ത്രിജടാ ദാനം. 175-ാം ഭാഗത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം ഈ ഭാഗം സമാപിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.